കട്ടപ്പന ടൗണിൽ കേഴമാൻ കുട്ടിയെ കുടുങ്ങിയ നിലയിൽ കണ്ടെത്തി. പുളിയൻമല വനം വകുപ്പ് ഓഫീസിൽ നിന്നും ഉദ്യോഗസ്ഥരെത്തി കേഴയെ രക്ഷപ്പെടുത്തി. രാവിലെ ഒൻപത് മണിയോടെ കട്ടപ്പന ഫാഷൻ ഹിൽസിന് പിൻവശത്താണ് മൺതിട്ടയ്ക്കും ഭിത്തിക്കുമിടയിൽ കേഴക്കുഞ്ഞിനെ കണ്ടെത്തിയത്. രാവിലെ ഒൻപത് മണിയോടെയാണ് കട്ടപ്പന ഫാഷൻ ഹിൽസിന് പിൻവശത്താണ് മൺതിട്ടയ്ക്കും ഭിത്തിക്കുമിടയിൽ കേഴയെ കണ്ടത്. സ്ഥാപനത്തിലെത്തിയ ജീവനക്കാരനായ അനൂപ് കടയുടെ പിൻഭാഗത്ത് ചെന്നപ്പോൾ കേഴയെ കുടുങ്ങിയ നിലയിൽ കാണുകയായിരുന്നു.
ഞങ്ങൾ രാവിലെ കട തുറന്നിട്ട് ബാത്റൂമിലേക്ക് പോകാനായിട്ട് നോക്കിയപ്പോഴാണ് അതിൻ്റെ പുറകിൽ എന്താണ് ഇത് അവിടെ കുരുങ്ങി കിടക്കുന്നത്. അന്നേരമാണ് കണ്ടിട്ട് അന്നേരം പിന്നെ ഫോറസ്റ്റിലേക്ക് വിളിച്ചു പറഞ്ഞു. ഇപ്പോൾ അവർ വന്നിട്ടുണ്ട്.
ഏകദേശം മുപ്പതടിയോളം ഉയരമുള്ള മൺതിട്ടയിൽ നിന്നും താഴെ വീഴുകയായിരുന്നു.
മുകളിൽ തിട്ടലാണ്, അതിൻ്റെ മുകളിൽ നിന്ന് താഴോട്ട് വീണതാണ്. അപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ ബാക്കിന്റെ സൈഡായതുകൊണ്ട് എങ്ങോട്ടും പോകാൻ പറ്റിയില്ല.
ഏകദേശം മൂന്ന് വയസ്സ് പ്രായമുള്ള പെൺവർഗത്തിൽപ്പെട്ട കേഴയാണ് കൂട്ടം തെറ്റി ടൗണിലെത്തിയത്. കട്ടപ്പന ആനകുത്തിമലയിൽ നിന്നും എത്തിയതാണെന്നാണ് പ്രാഥമിക നിഗമനം. ഏറെ നേരത്തെ ശ്രമത്തിനൊടുവിലാണ് കേഴയെ പിടിച്ചതും. തുടർന്ന് വെറ്റിനറി ഡോക്ടർ പരിശോധിച്ച് ആരോഗ്യം ഉറപ്പുവരുത്തിയ ശേഷം കാഞ്ചിയാർ മറ്റപ്പള്ളി ഭാഗത്ത് തുറന്നുവിട്ടു. News bureau, Kattappana.